ഇന്ന് 11-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം, 11-ാമത്തെ ദശകം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഹിരണ്യാക്ഷനെ സദൃശനായ എതിരാളിയില്ല ലോകത്ത്. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്തി രോഗാൻ മരുതാലയേശ. തഥ പിന്നീട് ജലേശാത് ജലേശനായ വരുണനിൽ നിന്ന്, ജലത്തിൽ മുക്കിയിരിക്കുകയാണല്ലോ നമ്മുടെ ഭൂമിയെ. അപ്പൊ ജലത്തിൻ്റെ ഈശൻ വരുണനാണ്. വരുണനിൽ നിന്ന് ഹിരണ്യാക്ഷൻ ഒരു കാര്യം അറിഞ്ഞു. എന്താ? ഭവന്തം സദൃശം, നിന്തിരുവടിയെ തനിക്ക് തുല്യനാണ്. നിന്നോട് യുദ്ധം ചെയ്യാൻ പറ്റിയ ആള് ഭഗവാൻ മാത്രമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടിട്ട് ഇനി വിഷ്ണു എവിടെയാണ്, ഭഗവാൻ എവിടെയാണെന്ന് തിരയുകയാണ് നമ്മുടെ ഹിരണ്യാക്ഷൻ. ത്വാം ഗവേഷയന്, അങ്ങേ അന്വേഷിക്കുന്നവനായി ബഭ്രാമ ചുറ്റിത്തിരിഞ്ഞു. സഹ ഭക്തൈക ദൃശ്യ കൃപാനിധി, അപ്രകാരമുള്ളവനും ഭക്തന് മാത്രം കാണാവുന്നവനുമായ കൃപാനിധിയായ ഗുരുവായൂരപ്പ ത്വം രോഗാൻ നിരുന്ധി, അവിടുന്ന് എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ. ഹിരണ്യാക്ഷൻ തനിക്ക് പോന്ന എതിരാളി ഭഗവാനാണെന്ന് വരുണനിൽ നിന്നും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എവിടെ എവിടെ തൻ്റെ എതിരാളി അല്ലെങ്കിൽ ഭഗവാൻ എവിടെ എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ കാണാനുള്ള ഒരു ത്വര അവനുണ്ട്, ഹിരണ്യാക്ഷനുണ്ട്. അതുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ ദ്വാരപാലകന്മാരിൽ ഒരാളാണ് ഈ ഹിരണ്യാക്ഷൻ എന്ന് പറയുന്നത്. ശാപം കൊണ്ട് മാത്രം അസുരനായതാണ്. അപ്പൊ തീർച്ചയായിട്ടും ശാപമോക്ഷം നേടാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയ്ക്കാണ് ഭഗവാനെ വെല്ലുവിളിക്കുന്നതും ഭഗവാനോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഭഗവാനിൽ നിന്ന് മരണം ഇച്ഛിക്കുന്നതും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്ന് തോന്നുന്നു.
തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. എൻ്റെ രോഗങ്ങളെയും ശമിപ്പിക്കണമേ കൃഷ്ണ ഗുരുവായൂരപ്പ.